സാന്ദ്രമാം മൗനത്തിൻ തൂവൽ തലോടി തീരമന്നും കാത്തുനിന്നു തിരകൾക്കായി. നീലാകാശത്തിലെ മേഘങ്ങൾ സാക്ഷി, ചക്രവാളം മാഞ്ഞുപോയി മറഞ്ഞുവല്ലോ. ഓർമ്മകൾ മെല്ലെ ഇതൾ വിരിയുമ്പോൾ വിരഹത്തിൻ കാലം മനസ്സിൽ തെളിഞ്ഞു. ഏകാന്തതയുടെ ദുഃഖമാമീണം ഒരു മന്ത്രം പോൽ ഹൃദയത്തിൽ ഒഴുകി വന്നു. മൗനിയായി നീയകന്നു പോയപ്പോൾ മുറിവേൽക്കുകയായിരുന്നില്ലേ എൻ ഹൃദയം? നിൻ പാദസ്വനത്തിനായി കാതോർത്തൊരീ ജന്മം നിഴൽ വീഴുമീ വഴിത്താരയിൽ തനിച്ചേ. ഒരു നേർത്ത കാറ്റുപോൽ നീ എത്ര ദൂരെ പുഴയേറെ ഒഴുകി വസന്തങ്ങൾ പോയി. ഇടനെഞ്ചിൽ ഉണരുന്നു നീറുന്ന നോവ്, വിധിയുടെ ശോകമാമലകൾ പോലെ. വാക്കുകൾ മുറിഞ്ഞൊരു ശൂന്യമാം ലോകത്ത് മൗനം ചിതൽ പോൽ കാർന്നു തിന്നു. കണ്ണുനീർ തടങ്ങളാൽ നീറിയൻ കാഴ്ചകൾക്കപ്പുറം നീയാം നിലാവും മാഞ്ഞുപോയി. ഓർമ്മകൾ മെല്ലെ ഇതൾ വിരിയുമ്പോൾ വിരഹത്തിൻ കാലം മനസ്സിൽ തെളിഞ്ഞു. മാഞ്ഞു പോയൊരു ചിത്രം വരയ്ക്കാൻ ഈ മൗനം മതി എനിക്കിനി തുണയായി.
അതെ, ഈ മൗനം ഇപ്പോൾ എനിക്ക് വെറുമൊരു നിശബ്ദതയല്ല, നഷ്ടപ്പെട്ടു പോയ ഒരാൾ ബാക്കി വെച്ചു പോയ അടയാളമാണ്. ചില മനുഷ്യരങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നവർ നടന്നു മറയുമ്പോൾ യാത്ര പറയാൻ അവർക്ക് വാക്കുകൾ ഉണ്ടാകില്ല. പകരം അവർ ഒരു കടൽ പോലെ ഇരമ്പുന്ന മൗനം നമുക്ക് സമ്മാനിക്കും.
ഓരോ വസന്തവും ഓരോ പൂക്കാലവും വന്നു പോകുമ്പോഴും ഞാനിന്നും ആ പഴയ തീരത്ത് തന്നെ നിൽക്കുകയാണ്. കാലമൊരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടാകാം,
പക്ഷേ എൻ്റെ ഓർമ്മകൾ ഇപ്പോഴും ആ പഴയ തിരകളിൽ ഉടക്കി നിൽക്കുന്നു. മുറിവേറ്റ ഹൃദയത്തിന് മൗനത്തേക്കാൾ വലിയൊരു മരുന്നില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത ആ പ്രിയപ്പെട്ട നിഴലിന് വേണ്ടി ഈ മൗനത്തീരത്തിനിയും ഞാൻ കാത്തിരിക്കും. ഒരിക്കലും അവസാനിക്കാത്ത ഒരു കവിത പോലെ.